വളരെ പെട്ടെന്നൊരു വൈറ്റ് സോസ് ഉണ്ടാക്കാം. ക്രിസ്പി ചിക്കൻ, ചപ്പാത്തി, പിസ്സ, സമോസ എന്നിവയുടെ എല്ലാം കൂടെ നല്ലൊരു കോമ്പിനേഷനാണിത്. ചെറുതായി ചൂടാക്കിയ ഒരു പാനിലേക്ക് 1.5 ടീസ്പൂൺ ബട്ടർ ഇടുക. ബട്ടർ ഒന്ന് അലിഞ്ഞ ശേഷം ഒരു അര ടീസ്പൂണോ അല്ലെങ്കിൽ ഒരു മുക്കാൽ ടീസ്പൂണോ കോൺഫ്ലോർ അതിലേക്ക് ചേർത്ത് അതിൻ്റെ പച്ചച്ചുവ മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. പച്ചച്ചുവ മാറിക്കഴിയുമ്പോഴേക്കും അര കപ്പ് സാധാരണ പാൽ ചേർക്കാം. ഫ്ലെയിം അല്പം കൂട്ടാം. പാൽ തിളച്ച ശേഷം അതിലേക്ക് കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കാം. നന്നായി മിക്സ് ചെയ്ത് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. കാൽ ടീസ്പൂണിൻ്റെ പകുതിയേ ഞാൻ ചേർത്തിട്ടുള്ളൂ. ഇനി 1 ടീസ്പൂൺ ചീസ്, അതല്ലെങ്കിൽ എൻ്റെ കയ്യിൽ ഇപ്പോൾ സ്ലൈസ് ആണുള്ളത്, അതിൻ്റെ ഒരു കാൽ ഭാഗം ഒന്ന് നുറുക്കിയിടുക. ചീസ് ഉരുകി കഴിഞ്ഞാലുടനെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യുക. തണുക്കുമ്പോൾ ഇതിന് കുറച്ചുകൂടെ കട്ടി വരും. നല്ല ടേസ്റ്റുള്ള വൈറ്റ് സോസ് റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഇത് ഉണ്ടാക്കിയെടുക്കുക, അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് നമുക്ക് മറ്റ് സോസുകളുടെ കൂടെ ചേർത്ത് വേണമെങ്കിലും കഴിക്കാം, അതും വളരെ ടേസ്റ്റിയാണ്. ക്രിസ്പി ആയിട്ടുള്ള ചിക്കൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.